കരിമ്പുഴ പഞ്ചായത്തിലെ എലുമ്പുലാശ്ശേരി വില്ലേജ് ഓഫീസിനു പിറകിലായി നിർമ്മിച്ച കംഫർട്ട് സ്റ്റേഷൻ നോക്കുകുത്തിയാവുകയാണ്. ഇരുപത് ലക്ഷത്തോളം മുടക്കി പണിത കംഫർട്ട് സ്റ്റേഷനാണ് വൃത്തിഹീനമായും ഉപയോഗശൂന്യമായും കിടക്കുന്നത്. അശാസ്ത്രീയമായ രീതിയിൽ പണി കഴിപ്പിച്ചതും ആരും ചെന്നുകയറാത്ത ഒരു സ്ഥലത്തുമാണ് കംഫർട്ട് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. നിർമ്മാണത്തിലെ അഴിമതിക്കൊപ്പം ഫണ്ട് എങ്ങനെയും ചെലവാക്കുക എന്ന തരത്തിലേക്കാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നതെന്ന് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ശിവശങ്കരൻ അരിക്കുഴി പറഞ്ഞു. വൃത്തിഹീനമായ ചുറ്റുപാടിൽ ഒരുക്കിയ കംഫർട്ട് സ്റ്റേഷൻ ഉപയോഗപ്രദമായ രീതിയിൽ മാറ്റിയെടുക്കണമെന്ന ആവശ്യവും എട്ടാം വാർഡ് മെമ്പറെ കാണാനില്ലാത്ത അവസ്ഥയുമാണ് ഇവിടെയുള്ളതെന്നും C P M L C secretary Sivasankaran കൂട്ടിച്ചേർത്തു.
കരിമ്പുഴ പഞ്ചായത്തിൽ ഒരു കംഫർട്ട് സ്റ്റേഷൻ ഉണ്ടാക്കിയിരിക്കുന്നത് എളമ്പുലാശ്ശേരി വില്ലേജ് ഓഫീസിൻ്റെ പുറകിലാണ്. ഇരുപത് ലക്ഷം രൂപ മുടക്കി ഉണ്ടാക്കിയ ആ കംഫർട്ട് സ്റ്റേഷൻ യാതൊരു ഉപയോഗമില്ലാതെ കിടക്കുകയാണ്. ഉപയോഗശൂന്യമാണ്. അവിടെ അവിടെ നിന്നും ചെന്ന് കയറാൻ പറ്റാത്ത സ്ഥിതിവിശേഷമാണ്. ഒന്ന് അശാസ്ത്രീയമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. സ്ഥലം ആരും ആ പ്രദേശത്ത് വരാത്തൊരു സ്ഥലത്താണ് ഉണ്ടാക്കിയിട്ടുള്ളത്. വെറും ഫണ്ട് ചെലവഴിക്കുക എന്നുള്ള ഒരു ഒരൊറ്റ ഉദ്ദേശം കൊണ്ടാണ് അതവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഇരുപത് ലക്ഷം രൂപ ചിലവാക്കിയതിൽ തന്നെ അഴിമതി ഉണ്ട് എന്നുള്ളത് പരസ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഈ കംഫർട്ട് സ്റ്റേഷനെ ഉപയോഗം ഇല്ലാതെ കിടക്കുന്ന സ്ഥിതി മാറ്റി അത് ഒന്ന് വൃത്തിയായിട്ട് സൂക്ഷിക്കാനുള്ള നിലപാടെങ്കിലും സ്വീകരിക്കണം. കാരണം ഇപ്പോൾ എട്ടാം വാർഡിലെ മെമ്പറിനെ ഇപ്പോൾ പ്രാദേശികത്ത് എവിടെയും കാണാനില്ല. കാരണം ഈ നാലിശ്ശേരിക്കാവുന്ന് ബൈപ്പാസിലേക്ക് പോകുന്ന റോഡിൽ കുറച്ച് പാറ പാറ വേസ്റ്റ് കൊണ്ടുവന്ന് ഇട്ട് കൂട്ടിയിട്ടുണ്ട്. അവിടെ അത് നിരത്തിയിട്ടില്ല. രണ്ട് മാസമായി. നാലിശ്ശേരിക്കാവിലേക്ക് വരുന്ന ആൾക്കാർക്ക് വളരെ ബുദ്ധിമുട്ടുള്ളൊരു പ്രയാസം ഉണ്ടാക്കുന്ന വഴിയാണ്. അവിടെ ആ പാറ വേസ്റ്റ് അങ്ങനെ കിടക്കുകയാണ്. ഇപ്പോൾ രണ്ട് മാസമായിട്ട് അങ്ങനെ കിടക്കുക. വാർഡ് മെമ്പർക്ക് ഇവിടെ പരി ഇത് പരിശോധിക്കാനും ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാനൊന്നും സമയമില്ല. ആ വാർഡ് മെമ്പറെ ഈ പ്രദേശത്ത് എവിടെയും കാണാനുമില്ല. അപ്പോൾ ഈ അവസ്ഥ മാറ്റണം എന്നാണ് ഞങ്ങൾക്ക് പറയാ പറയാനുള്ളത്. ഈ സ്ഥിതി ഇതിൻ്റെ വളരെ ദയനീയ സ്ഥിതിയാണ്. കംഫർട്ട് സ്റ്റേഷൻ ഇരുപത് ലക്ഷം രൂപ കരിമ്പുഴ പഞ്ചായത്തിൽ വേസ്റ്റായി കിടക്കുകയാണ്.
പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച കെട്ടിടം ജനങ്ങൾക്ക് ഉപയോഗപ്രദമാകുന്ന രീതിയിൽ തുറന്നുകൊടുക്കുവാൻ വേണ്ട നടപടികൾ എത്രയും പെട്ടെന്ന് ആരംഭിക്കണമെന്നും മുൻ വാർഡ് മെമ്പർ മുൻ വാർഡ് മെമ്പർ സുന്ദരൻ അറ്റക്കര ആവശ്യപ്പെട്ടു.
പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ആ കെട്ടിടം ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ തുറന്നു കൊടുക്കുകയും അത് സൗകര്യപ്രദമായി ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് ഉടൻ നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് അതിനുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.